Ettumanoor നഗരത്തിലെ അതിരൂക്ഷമായ ഗതാഗതക്കുരുക്കിന് പരിഹാര നിർദ്ദേശങ്ങളുമായി ജനകീയ വികസന സമിതി. നഗരത്തിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമാകുമെന്ന് പ്രതീക്ഷിച്ച പട്ടിത്താനം മണർകാട് ബൈപ്പാസ് റോഡ് യാഥാർത്ഥ്യമായിട്ടും ഏറ്റുമാനൂർ നഗരത്തിൽ അനുദിനം ഗതാഗതക്കുരുക്ക് രൂക്ഷമാവുകയാണ്. ഗതാഗതക്കുരുക്കിന് പരിഹാരമായി നിർദ്ദേശിക്കപ്പെട്ട റിംഗ് റോഡ് യാഥാർത്ഥ്യമാകുവാൻ ഇനിയും ഏറെക്കാലം കാത്തിരിക്കേണ്ടിയും വരുന്ന സാഹചര്യത്തിലാണ് ജനകീയ വികസന സമിതി ജില്ലാ പോലീസ് മേധാവിക്ക് പുതിയ നിർദ്ദേശങ്ങളടങ്ങിയ നിവേദനം നൽകിയത്.
പരമപ്രധാനമായിട്ട് പറയുന്നത്, നമ്മുടെ ഇതിനോടനുബന്ധിച്ച് വരുന്ന പോക്കറ്റ് റോഡുകളിൽ കൂടി ചെറു വാഹനങ്ങളെല്ലാം കടത്തിവിടണം. സംക്രാന്തിയിൽ നിന്ന് തുടങ്ങുന്ന എം പാരലായിട്ടുള്ള ഓൾഡ് എം സി റോഡ്, തൊട്ടപ്പുറേ നമുക്ക് തന്നെ അറിയാം ചവിട്ടൂരി കവലയിൽ നിന്ന് വരുന്ന പേരൂർ കവല, പേരൂർ ജംഗ്ഷനിലോട്ട് വരുന്ന വാഹനം വാഹനങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. അതിനും അപ്പുറം ചൂട്ടുവേലി കവലയിൽ നിന്നും റോഡുകളുണ്ട്. ഇതെല്ലാം പ്രയോജനപ്പെടുത്തി ഭാരവണ്ടികളല്ലാത്ത എല്ലാ വണ്ടികളും പോലീസിൻ്റെ നിർദ്ദേശപ്രകാരം അതിലെ കടത്തിവിടണം. ഇതാണ് ഏറ്റവും പ്രധാനമായ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മൾ വണ്ടികൾ വടക്കു നിന്ന് വരുന്ന ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ നിന്ന് വരുന്ന എല്ലാ ചെറുവാഹനങ്ങളും, അടിവരയിട്ട് പറയുന്നു ചെറുവാഹനങ്ങൾ എല്ലാം നീണ്ടൂർ റൂട്ടിൽ കൂടി കടത്തിവിടണം. നീണ്ടൂർ റൂട്ടിൽ വന്നിട്ട് അതുവഴി അതിരമ്പുഴ റോഡിലോട്ട് വന്ന് കോടതിപ്പടി വഴി നമുക്ക് എം സി റോഡിൽ പ്രവർത്തിക്കാൻ പ്രവേശിക്കാൻ സാധിക്കും, അതിരമ്പുഴയിലേക്ക് പോകാൻ സാധിക്കും. ഇത് രണ്ടും വലിയ നിർദ്ദേശങ്ങളാണ്. പിന്നെ മറ്റൊരു കാര്യം ഉള്ളത് നമ്മുടെ അമ്പലത്തിൽ വരുന്ന ഭക്തരുടെ പ്രശ്നമാണ്. ഏറ്റുമാനൂർ അമ്പലത്തിൽ വരുന്ന ശബരിമല സീസണിലാകട്ടെ ഉത്സവ സീസണിലാകട്ടെ ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ കടപ്പാട്ടൂർ പോകാനും ശബരിമലയ്ക്ക് പോകാനും ഒക്കെ ബുദ്ധിമുട്ടുന്നത് ഈ പാലാ റോഡിൽ വന്നിട്ടാണ്. വെറും അറുപതടി നീളത്തിൽ ഇപ്പം നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ അന്തരിച്ച എൻ എസ് തിരുമേനിയുടെ മകൻ സതീഷ് താമസിക്കുന്ന റോഡിൻ്റെ ചേർന്ന് വടക്ക് വശത്തൊരു റോഡുണ്ടിപ്പോൾ പത്തടി വീതിയിൽ. എന്തുകൊണ്ട് അത് അറുപതടി നീളം കൂടെ നീട്ടി നമുക്ക് അത് ബൈപ്പാസിലോട്ട് കൊടുക്കണം? എല്ലാ യാത്രക്കാരും അതിലേ പോകും.
ഓൾഡ് എം സി റോഡിലെ പോക്കറ്റ് റോഡുകളിൽ കൂടി ഭാരവാഹനങ്ങളല്ലാത്ത വാഹനങ്ങൾ കടത്തിവിടുക, വടക്ക് ഭാഗത്തു നിന്നും കോട്ടയം ഭാഗത്തേക്ക് പോകുന്ന സ്വകാര്യ വാഹനങ്ങൾ ഇട റോഡിലൂടെ വഴിതിരിച്ചുവിടുക, ഏറ്റുമാനൂർ നഗരത്തിലെ ഗതാഗത സിഗ്നൽ സംവിധാനങ്ങൾ പുനഃക്രമീകരിക്കുക, ഏറ്റുമാനൂർ ടൗണിൽ കുരിശുപള്ളിക്ക് മുൻവശമുള്ള സ്ഥലം സർക്കാർ ഏറ്റെടുത്ത് വാഹനങ്ങൾക്ക് വഴിതിരിഞ്ഞു പോകാൻ കഴിയും വിധം ക്രമീകരിക്കുക, ഏറ്റുമാനൂർ ക്ഷേത്ര തെക്കേ നടയിലെ ടെമ്പിൾ റോഡ് മുതൽ ഡോക്ടർ എൻ എസ് നമ്പൂതിരിയുടെ ക്ലിനിക്ക് വരെയുള്ള റോഡ് വീതി കൂട്ടി ബൈപ്പാസുമായി ബന്ധിപ്പിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് വികസന സമിതി പോലീസ് മേധാവിക്ക് നൽകിയതെന്ന് ജനകീയ വികസന സമിതി ചെയർമാൻ ബി രാജീവ് പറഞ്ഞു.